ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. മോളൂസിൻ്റെ ഒരു ഹെയർ ബാൻഡ് ഇതുപോലെ പഴയതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പുതിയതാക്കി എടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഹെയർ ബാൻഡിലുള്ള അഴുക്കായ തുണി അങ്ങ് എടുത്ത് മാറ്റണം. അപ്പോൾ ഇതാ നമ്മളെ ഹെയർ ബാൻഡ് ഒരു പ്ലെയിനായിട്ട് നല്ലൊരു ഹെയർ ബാൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇത് അവളുടെ തലയിൽ ഇടുമ്പോൾ മുടിയുള്ളത് കാരണം നിൽക്കുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ വിചാരിച്ചു ഈ ഒരു ഹെയർ ബാൻഡ് വെച്ചിട്ട് നമുക്ക് പുതിയൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഹെയർ ബാൻഡിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് എത്രയാണ് വരുന്നത് എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അറ്റം ഇതുപോലെ വരണം, എന്നാലുള്ളൂ നമുക്ക് ആ ഒരു അറ്റം കൂട്ടി തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു സൂപ്പർ ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ സൂചി നൂലെടുത്തിട്ട് തുന്നിയും കൂടെ കൊടുക്കണം. എന്നാലുള്ളൂ നമ്മളുടെ ഒരു ഹെയർ ബാൻഡ് കുറേ കാലം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നെറ്റിൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് പുതിയൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാമെന്നാണ്. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇതുള്ളതായിട്ട് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് വെച്ച് ചെയ്തപ്പോൾ നല്ലൊരു ഹെയർ ബാൻഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഹെയർ ബാൻഡ് കംപ്ലൈൻ്റായി വന്നതൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ബാൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സ്മൂത്തായിട്ട് നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിലേക്ക് നല്ല ടൈറ്റായിട്ട് വെച്ച് കൊടുക്കണം. നല്ല സെൻറ്റർ ഭാഗം വെച്ചിട്ട് ആ ഒരു സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു ഹെയർ ബാൻഡ് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഒന്നും കൂടെ സൂചി നൂലൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഒരു അറ്റമൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് കെട്ടിട്ട് കെട്ടിട്ട് ഇതൊന്ന് വൃത്തിയായിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഹെയർ ബാൻഡും തുണിയും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വേണം അത് നൂല് വെച്ചിട്ട് ഇങ്ങനെ തുന്നിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മറ്റേ വശത്തേക്ക് നൂല് കയറാതെ ശ്രദ്ധിക്കും വേണം. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു ഹെയർ ബാൻഡ് ഇതുപോലെ സൂചി നൂല് വെച്ചിട്ട് കെട്ടിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബാൻഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലെ നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പഴയ ഹെയർ ബാൻഡൊന്നും കളയാതെ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ സൂചി നൂലൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ തുന്നിയൊക്കെ കൊടുത്തതുകൊണ്ട് കുറേ കാലം ഇതവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പുതിയ പുതിയ ഹെയർ ബാൻഡുകൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മറക്കാതെ ഒരു ലൈക്ക് തരിക. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.